ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കണത്. ഇന്നലെ രാവിലെ നമുക്ക് ഉഴുന്ന് ദോശയായിരുന്നു കേട്ടോ. ദോശ ദാ നമ്മൾ പച്ചരിയും ഉഴുന്നും കുറച്ച് ഉലുവട്ട അതും കൂടി ചേർത്ത് കൊണ്ട് രാത്രി അരച്ച് വെച്ചതാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വെള്ളത്തിയിട്ട് രാത്രി അരച്ച് വെച്ചതാണ്. പിന്നെ ഇപ്പോൾ തണുപ്പായ കാരണം തന്നെ മാവ് വല്ലാതൊന്നും പൊങ്ങൂല. എന്നാലും അത്യാവശ്യത്തിനൊക്കെ മാവ് ഉഷാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ചുടാൻ വേണ്ടിയിട്ട് കല്ല് വെച്ചിട്ടുണ്ട്, ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് എണ്ണ തടവി കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ മാവ് തന്നെയാണ് കേട്ടോ ഞാൻ ഇഡ്ഡലിക്ക് ഉണ്ടാക്കൽ. ഒരു മാവ് തന്നെയാണ് റെഡിയാക്കൽ. ഇഡ്ഡലിക്കാണെങ്കിലും ദോശക്കാണെങ്കിലും ഇതുപോലെ തന്നെയാണ് റെഡിയാക്കി എടുക്കൽ. എന്നാലും രണ്ടും നന്നാവലുണ്ട്. അപ്പോൾ കുക്കറിൽ അടച്ച് വെച്ചാലും ഒന്നും കൂടി ഉഷാറായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലാണ് ഇന്ന് വെച്ചിരുന്നത്. മാവൊക്കെ കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. എന്നാലും അപ്പമൊക്കെ അടിപൊളിയായിരുന്നു. നല്ല സോഫ്റ്റും നല്ല കട്ടിയിലൊക്കെ ആയിട്ട് കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വല്ലാതെ ഇങ്ങോട്ട് പരത്താതെ ഇങ്ങോട്ട് ചെറുതാക്കിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കലാണ്. അപ്പോൾ ലേശം എണ്ണ തടവിക്കാണ്ട് ഒന്നിങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇഷ്ടം. ഈ കട്ടില്ലാതെ മസാല ദോശ ആക്കിയിട്ട് അങ്ങനെയും ചുട്ടെടുക്കലുണ്ട്. അപ്പോൾ മസാല ദോശ ആക്കണില്ലേ, മസാല ദോശ ആക്കണുണ്ടെങ്കിൽ അതിൻ്റെ കിഴങ്ങ് മസാലയും അതുപോലെ ചട്നിയും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കട്ടിയുള്ള ഈ ദോശയാക്കാം, ഇതിലേക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കട്ടെ. അപ്പോൾ എനിക്ക് കട്ടിയുള്ള ദോശയ്ക്ക് തക്കാളി ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചട്നീനെക്കാട്ടി ഇഷ്ടമാണ്, തേങ്ങാ ചട്നിയെക്കാട്ടി ഇഷ്ടം തക്കാളി ചട്നിയാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടുള്ള ചട്നി ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഇന്ന് കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഉള്ളിയും തക്കാളി ഒന്ന് വാടിയതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടി ചിരകി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ 2 വെളുത്തുള്ളി, പിന്നെ കുറച്ച് സവാള ഒക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദോശ ഇതാ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഈ ദോശക്ക് പുളിപ്പൊന്നുമില്ല കേട്ടോ. പുളിപ്പ് ചിലവരൊക്കെ നല്ല കൈയിട്ട് ഇതാക്കിയാലും പിന്നെ അതുപോലെ തേങ്ങേൻ്റെ വെള്ളം, തേങ്ങ അങ്ങനെയൊക്കെ ചേർക്കുന്നവരുണ്ട്. പല രൂപത്തിലും മാവ് റെഡിയാക്കി എടുക്കുമല്ലോ അല്ലേ. ഈസ്റ്റ് മാത്രം ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കും. അപ്പം ഞാൻ ഈസ്റ്റ് അങ്ങനെ ചേർക്കലില്ല. കൂടുതൽ ഉഴുന്നും അതുപോലെ കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ടാട്ട് ഇതുപോലെ അരച്ച് വെക്കൽ. അപ്പോൾ ഈസ്റ്റ് ചേർക്കാതെ ചിലപ്പോൾ തേങ്ങ ചിരകിയതും അതുപോലെ ചോറും കൂടി ചേർത്തുകൊണ്ട് അങ്ങനെ അരച്ച് വെക്കലുണ്ട്. മാവൊക്കെ പൊങ്ങിയിട്ടുണ്ടാവും, ഉഷാറാവും, സോഫ്റ്റും ഉണ്ടാവും, കഴിക്കാനൊക്കെ അടിപൊളിയാണ്. ഈസ്റ്റൊക്കെ പിന്നെ നമ്മൾ രാവിലെ തന്നെ കഴിക്കുമ്പോൾ ഒക്കെ വയറിന് കേടല്ലേ, കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊന്നും ചേർക്കലില്ല കേട്ടോ. മാവ് പിന്നെ അത്ര നന്നായാൽ മതിയെന്ന് വിചാരിച്ചിട്ട് ഈസ്റ്റൊന്നും ചേർക്കാൻ നിൽക്കില്ല. അപ്പോൾ ആവണതും ഈസ്റ്റൊക്കെ ചേർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഈ വെള്ളപ്പമൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും പരിപാടിക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വെള്ളപ്പമൊക്കെ ഒന്ന് കാണാനൊന്ന് ഉഷാറായി കിട്ടും. വെള്ള കളർ ഉണ്ടാവും കേട്ടോ. ഈസ്റ്റ് മാത്രം ചേർത്ത് ഉഴുന്നും ഇതൊന്നും ചേർക്കാതെ ഈസ്റ്റ് മാത്രം ചേർത്തിട്ട് വെള്ളപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കാണാൻ നല്ല ഭംഗിയാണ് ഈ കാരണം. കണ്ടില്ലേ, നമ്മളിവിടെ ചെറിയ കട്ട് ചെയ്യാതെ കട്ടിയുള്ള കുഞ്ഞു കുഞ്ഞു ദോശ ആക്കിയിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദാ തക്കാളിയും ഉള്ളിയും അതുപോലെ വറ്റൽമുളകൊക്കെ ചേർത്ത് കാണ്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും കണ്ട് വാടി വന്നതിൻ്റെ ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചിരകിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങേൻ്റെ ചട്നിയും തക്കാളീൻ്റെ ചട്നിയും കൂടി ഒന്നാക്കിയിട്ടുള്ള ചട്നിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ മാത്രമുള്ള ചട്നിയേക്കാൾ ഇഷ്ടം ഇവിടെ എല്ലാവർക്കും ഇങ്ങനത്തെ തക്കാളി ചട്നിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കൽ. ഒന്ന് കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ നീച്ച് വരുമ്പോൾ ഒരു സമാധാനമാണ്. പെട്ടെന്ന് കടി ഉണ്ടാക്കൽ കഴിയുമല്ലോ എന്ന് വിചാരിക്കും. പിന്നെ മാവൊന്നും റെഡിയാക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇഡ്ഡലിയാണെങ്കിലും ദോശയാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. പിന്നെ ഇഡ്ഡലിക്കും ദോശക്കൊന്നും പുളിപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെയൊക്കെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമാണ്. ചെറുപയർ കറി ഇതൊക്കെ ആണെങ്കിലും ഇങ്ങനത്തെ ചമ്മന്തിയാണ് ഏറ്റവും കാരണം. ഞാൻ ഇത് കുറച്ച് തീ കൂട്ടി വെച്ച കാരണം തന്നെ കുറച്ചൊന്നിങ്ങനെ അടി പിടിച്ചിട്ട് കരിഞ്ഞിട്ടില്ലാനെന്ന ചട്ടി ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ കളറ് മാറി. എന്നാലും കുഴപ്പമൊന്നുമില്ല. തേങ്ങയൊക്കെ ഒന്ന് ഇട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ചൂടാറാൻ വേണ്ടിയിട്ട് പ്ലേറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്നി ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞാനിതേക്കൊരു പുളിങ്ങും കൂടി ചേർത്ത് കണ്ടിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ചമ്മന്തിയൊക്കെ നല്ല ഉഷാറായിരുന്നു. അപ്പോൾ ഞാൻ ചൂടുള്ളൊരു ദോശ എടുത്തുങ്ങാണ്ട് കുറച്ച് ചമ്മന്തിയും കൂടി കൂട്ടിയിട്ട് കഴിച്ചിട്ടാ. ചൂട് കൊടുക്കണ ദോശയൊക്കെ കഴിക്കാൻ നല്ല രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇതിലേക്ക് സാമ്പാറൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഈ ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ എന്നെപ്പോലെ. എനിക്കതുപോലെ ദോശ ഉണ്ടാക്കിയാൽ അപ്പം ചമ്മന്തി വേണം. പിന്നെ നമ്മൾ ചായയൊക്കെ കഴിഞ്ഞ് ഒരുപാട് കുറച്ചൊക്കെ നേരം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്നലത്തെ ഉണങ്ങാത്തതൊക്കെ ഉണ്ടായിരുന്നു, അകത്തൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഒന്ന് പുറത്ത് കിട്ടിക്കണതാ. അപ്പോൾ നല്ലൊരു വെയിലും വെളിച്ചമൊക്കെ കാണുന്നുണ്ട് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ എല്ലാതൊന്ന് പുറത്ത് കിട്ടിക്കണ്. അപ്പോൾ നമ്മളെ വണ്ടി 2-3 ദിവസമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സൗണ്ട് എന്ന് നോക്കിയപ്പോൾ ഇവിടെ നമുക്കൊരു പുതിയ വിശേഷം ഉണ്ടായിരിക്കണം കേട്ടോ. നമ്മളെ വീട്ടിൽ പുതിയ വിശേഷം, പുതിയ 3 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ 3 പേര് ഈ വണ്ടിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മോള് എപ്പോഴും ഇപ്പോൾ ഈ ഓട്ടോയിൽ തന്നെയാണ്. മോൾക്ക് അംഗനവാടി വന്നാലും പോണതിന് മുമ്പും പിന്നെ ഇതിൽ തന്നെയാണ് കേട്ടോ. ഈ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട്, പൂച്ചക്കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂച്ച ഇതിൽ വന്നിട്ട് പ്രസവിച്ചതാണ് 3 കുട്ടികൾ കേട്ടോ. നല്ല ഭംഗിയുള്ള കുട്ടികൾ. അല്ല, ഒന്ന് രണ്ടെണ്ണം വെളുത്തിട്ടും ഒന്ന് കറുത്തിട്ടും കേട്ടോ. അപ്പോൾ മോളിങ്ങനെ എപ്പോഴും ഉമ്മച്ചി ഏതാ പൂച്ചക്കുട്ടി എന്നെങ്ങാണ്ട് ചെറിയ പൂച്ച ചെറിയ പൂച്ച എന്നെങ്ങാണ്ട് ഇങ്ങനെ വിളിക്കൂട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവളോട് പറയും ഇത് നമ്മളെ വീട്ടിലുള്ള ചെറിയ കുട്ടിയാണ് എന്നൊക്കെ പറയട്ടാ. അങ്ങനെ ഓളെപ്പോഴും അതൊക്കെ ഇങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ വന്നിരിക്കലാണ് ഓളെ പണി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.